Doctor M K Muneer, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. Yes, Doctor Muneer.
Sir, 2023 September 22 India രാജ്യത്തെ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ഇന്ത്യയിലെ നൂറ്റാണ്ട് കാലമായി പിന്നോക്കം നിൽക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ചരിത്രത്തിലെ സ്വർണ്ണലിപിയിൽ രേഖപ്പെടുത്തിയ ഒരു ദിവസമാണ്. ഓരോ 10 വർഷം കൂടുമ്പോഴും സംവരണ ലിസ്റ്റ് പുനഃപരിശോധിച്ച് പുനർനിർണയിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കാലാകാലങ്ങളിൽ നൽകിയ ഉത്തരവുകൾ പാലിക്കാത്ത പേരിൽ കോടതി അലക്ഷ്യത്തിന് മൂന്നംഗ ബെഞ്ച്, ജസ്റ്റിസ് ഗവായി അധ്യക്ഷനായുള്ള മൂന്നംഗ ബെഞ്ച് നോട്ടീസ് അയച്ചു. ഇതിന് മറുപടിയായി സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ഇതിലാണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുപ്രധാന നിലപാട് Kerala ഗവൺമെൻറ് സ്വീകരിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നത്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന ഒരു ഒഴുക്കം മട്ടിലുള്ള നിലപാടാണ് ഈ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റിലൂടെ Kerala ഗവൺമെൻറ് സമർപ്പിച്ചത്. അതിലിങ്ങനെയാണ് പറയുന്നത്: A purported report on the socio-economic caste census 2011 has been forwarded to the chairman of Kerala State Commission for Backward Classes on 25/5/2023. But the report given by the central government is not at all helpful for identification of socially and educationally backward classes within the state of Kerala. It is further submitted that the same does not contain any socio-economic caste data whatsoever. The report forwarded to the chairman of the Kerala State Commission of Backward Classes was forwarded by the commission to the government. A copy of the report with the forwarding letter is attached as annexure. അപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നിലപാട്, നിങ്ങൾ ഞങ്ങൾക്ക് ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷന് ചെയർമാൻ അയച്ചു തന്നിട്ടുള്ളതിൽ അത് വെച്ചുകൊണ്ട് നമുക്കൊരു സോഷ്യോ എക്കണോമിക് ഡാറ്റ നമുക്ക് കൃത്യമായി കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഒരു ജാതി സെൻസസ് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ്. പക്ഷേ നിങ്ങൾ അറിയാതെ പെട്ടുപോയൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ അനക്ഷറിൽ ഇവിടുത്തെ സെൻട്രൽ ഗവൺമെൻറ്റിലെ Social Justice and Empowerment Department നിങ്ങളുടെ ചെയർമാൻ അയച്ചിട്ടുള്ള, ഇവിടുത്തെ പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസ് കമ്മീഷൻ ചെയർമാൻ അയച്ചിട്ടുള്ള കത്തിൻ്റെ അനക്ഷർ വെച്ചപ്പോൾ ആ അനക്ഷറിൽ നിങ്ങൾ 108-ാമത്തെ പേജായിട്ട് അത് വെച്ചിട്ടുണ്ട്. അതിലവസാനം പറയുന്ന കാര്യം നിങ്ങൾ തന്നെ മറന്നുപോയി. എന്താണ് അവസാനം ഇതിൽ പറയുന്നത്? Thus, after enactment of Constitution 105 Amendment Act, the material sought by the state government, the raw caste data of the socio-economic caste census 2011 is not a prerequisite for carrying out the SECC by the state government. The state government are at the liberty to maintain their separate state list of socially and economically backward classes and to conduct any socio-economic caste census as per their own requirement.
നമ്മുടെ റിക്വയർമെന്റ്.
നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റേറ്റിന് ചെയ്യാം എന്ന 105-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിനെ നിങ്ങൾ വിസ്മരിച്ചിട്ട് നിങ്ങളൊരു അഫിഡവിറ്റ് കൊടുത്തു. നിങ്ങളുടെ അഫിഡവിറ്റിൽ 102 അമെൻമെൻറ്റ് ആക്ട് ഉണ്ട്.
Yes, please, please.
102 അമെൻമെൻറ്റ് act എന്തായിരുന്നു? 102 അമെൻമെൻറ്റ് ആക്ട് പറഞ്ഞിരുന്നത് സ്റ്റേറ്റിൻ്റെ എല്ലാ അധികാരവും തിരിച്ചെടുക്കുന്നു എന്നാണ്. അതിനെതിരെ വലിയ പ്രക്ഷോഭം ഇന്ത്യയിലുണ്ടായി. റീജിയണൽ പാർട്ടിയും നാഷണൽ പാർട്ടിയും അതിനെതിരെ ശബ്ദിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് 105 അമെൻമെൻറ്റ് വരുന്നത്. ആ 105 അമെൻമെൻറ്റിലൂടെ സ്റ്റേറ്റിന് സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് എടുക്കാനുള്ള അവകാശം തിരിച്ചു നൽകി. അത് തിരിച്ചു നൽകിയിട്ടും നിങ്ങൾ കോടതി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് തന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സർ, ഇവിടെ ഒരു ചരിത്രമുണ്ട്. 2012 ചരിത്രത്തിലാദ്യമായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ ഒരു കാസ്റ്റ് സെൻസസ് നടന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് നടന്നിട്ടുള്ള കാസ്റ്റ് സെൻസസാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി Kerala ത്തിൽ നടന്നിട്ടുള്ള കാസ്റ്റ് സെൻസസ്. പക്ഷേ ദൗർഭാഗ്യകരമായി അത് സുപ്രീം കോടതിയിൽ അന്ന് അവർ സ്ട്രൈക്ക് ചെയ്തു പോയി. ഇപ്പം ആ സ്ട്രൈക്ക് ചെയ്ത കാരണങ്ങളടക്കം പരിശോധിച്ച് Kerala ഗവൺമെൻറ് ഒരു കാസ്റ്റ് സെൻസസിന് തയ്യാറാവണം.
Yes.
Caste census എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗമല്ല, ഇവിടുത്തെ മുന്നോക്കം, പിന്നോക്കം, ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, ഗോത്രവർഗങ്ങളടക്കം എല്ലാവരുടെയും ജാതിപരമായിട്ടുള്ള അവരുടെ സാമ്പത്തികാവസ്ഥ, സാമൂഹ്യാവസ്ഥ, അവരുടെ തൊഴിലവസ്ഥ, ഉദ്യോഗത്തിൽ അവരുടെ പ്രാതിനിധ്യം, ഇതെല്ലാം കണ്ടെത്താലോ.
ഓക്കെ.
ഇത് ഏതെങ്കിലും ഒരു ജാതിയല്ലല്ലോ.
യെസ്.
ജാതി എന്ന് പറയുമ്പോൾ എല്ലാ ജാതികളുടെയും അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതനുസരിച്ച് അവർക്ക് ക്ഷേമങ്ങൾ കൊടുക്കാനാണ്. ഭരണഘടനയുടെ 340-ാം വകുപ്പ്, ആ 340-ാം വകുപ്പ് നൽകുന്ന അവകാശങ്ങൾ ഞങ്ങളിവിടെ ഇത് പറയുമ്പോൾ ഇതിനെ കമ്മ്യൂണലായിട്ടോ ജാതീയമായിട്ടോ ആരും ചിന്തിക്കേണ്ട. ഭരണഘടനയെ അങ്ങ് പിടിച്ചുകൊണ്ടാണല്ലോ നമ്മളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ 340-ാം വകുപ്പ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ്റിന്, നിങ്ങൾ എപ്പോഴും ഭരണഘടനയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവകാശമില്ലേ?
Yes, please.
Sir?
Please.
ഞങ്ങൾക്ക് ഈ ഞങ്ങളെ തൊട്ടാൽ ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്നൊന്നും പറയുന്നതല്ല. അതിനേക്കാൾ ഞങ്ങളുടെ അവകാശങ്ങൾ വകവച്ച് തരുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രധാനം എന്നുള്ളത് മനസ്സിലാക്കണം സർ.
യെസ്.
അതുകൊണ്ട് ഇന്ന് ഗവൺമെൻറ് പോളിസി ഞങ്ങൾക്കറിയാം. ജാതി സെൻസസിന് നിങ്ങൾ അനുകൂലമാണോ പ്രതികൂലമാണോ? രാജീവ് ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, ഈ എല്ലാ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്.
സമയം എക്സീഡ് ചെയ്തു.
നിതീഷ് കുമാർ അത് ചെയ്തത് അന്ന് നിതീഷ് കുമാറിൻ്റെ ഗവൺമെൻറ്റിൽ കോൺഗ്രസും പിന്തുണ നൽകുന്ന കാലത്താണ്. പക്ഷേ അവർ BJPയിലേക്ക് പോയതോടുകൂടി ജാതി സെൻസസ് ഫ്രീസറിലേക്ക് പോകും.
Yes.
Sir, ജാതി സെൻസസ് ഏതെങ്കിലും മതവിഭാഗത്തെയോ ജാതിയെയോ തകർക്കാനല്ല, എല്ലാവരും എവിടെ നിൽക്കുന്നു എന്ന് അറിയാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർ ഇതിനുള്ള മറുപടി പ്രതീക്ഷിക്കുന്നു.
Please, please. Please, please, please. Please. Please, please conclude. Please conclude.
സർ, ബഹുമാനായ ഡോക്ടർ MK Muneer ഈ കോളിംഗ് അറ്റൻഷനിലൂടെ ആവശ്യപ്പെടുന്നത് ജാതി സെൻസസ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കണമെന്നാണ്. സർ, അത് സംബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 246 പ്രകാരം ജനസംഖ്യ കണക്കെടുപ്പ് നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണ്. അങ്ങിവിടെ സൂചിപ്പിച്ച പോലെ 105-ാം ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അതിനുള്ള അധികാരം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയുണ്ടായി. അതാണ് ഭരണഘടന 105-ാം ഭേദഗതി പ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തുന്നതിനുള്ള അവസരം കൊടുത്തത്. സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിനും അധികാരം അതിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ സെൻസസിൻ്റെ ഭാഗമായി സമഗ്രമായ വിവരശേഖരണം നടത്തുന്നതിലൂടെ മാത്രമേ വിവിധ ജനവിഭാഗങ്ങളുടെ കൃത്യമായ ജനസംഖ്യാ കണക്കുകളും അനുബന്ധമായ വിവരങ്ങളും ലഭ്യമാകുകയുള്ളൂ. കാലാനുസൃതമായി സംവരണം പുനഃക്രമീകരിക്കുന്നതിനും പ്രാതിനിധ്യമില്ലാത്ത വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനും കൃത്യമായ ജനസംഖ്യാ കണക്കുകൾ ആവശ്യമാണ്. എന്നാൽ സംസ്ഥാനത്തിൻ്റേതായ പരിധിയിൽ നിന്ന് സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തുന്നതിലൂടെ ലഭ്യമാവുന്ന വിവരങ്ങൾ ദേശീയ പശ്ചാത്തലത്തിൽ, നമ്മളൊരു ദേശീയ പ്രത്യേകതയുള്ള ഒരു രാജ്യമാണ്, ആ സെൻസസ് നടത്തുന്നതിലൂടെ ലഭ്യമാവുന്ന വിവരങ്ങൾ നമുക്ക് അത് വിലയിരുത്താൻ സാധ്യമാകുന്നതല്ല. 2021-ൽ നടക്കേണ്ടിയിരുന്ന എന്നാൽ ഇനിയും നടത്തിയിട്ടില്ലാത്ത സെൻസസിൻ്റെ ഭാഗമായി സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി വിവരങ്ങൾ സമഗ്രമായി ശേഖരിക്കുകയാണ് ഉചിതം. 2011-ലെ സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസിലൂടെ ശേഖരിച്ച വിവരങ്ങൾ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് കേന്ദ്ര സർക്കാരിനോട് നിരവധി ഘട്ടങ്ങളിലായി ആവശ്യപ്പെട്ടു. അത് നൽകിയില്ല. അതിന് പകരമാണ് 105-ാം വകുപ്പ് ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് തന്നെ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്താമെന്ന് പറഞ്ഞു. അത് ഇതുവരെ അവർ കേന്ദ്ര ഗവൺമെൻറ് അവർക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകൾ, അത് രാജ്യത്തിൻ്റെ ആകെ കണക്കാണ്, അത് ഒരു സംസ്ഥാനത്തിനും കൊടുക്കാൻ തയ്യാറാകാതെയാണ് സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ അധികാരം കൊടുത്തുകൊണ്ടുള്ള ഉത്തരവ് അല്ലെങ്കിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇത് എങ്ങനെ നടപ്പിലാക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള വ്യത്യസ്തങ്ങളായുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഇവിടെ രണ്ട് സംഘടനകൾ, ഒന്ന് മാനവ ഐക്യവേദി മൈനോറിറ്റി ഇന്ത്യൻസ് എന്നൊരു സംഘടനയും Planning and Vigilance Commission Trust എന്ന സംഘടനയും ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും കേസ് നിലനിൽക്കുന്നു. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതുകൊണ്ട് ഹൈക്കോടതി ആ കേസ് പരിഗണിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് കോടതിയിൽ അഫിഡവിറ്റ് നൽകിയത്. അതാണ് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചത്. മേൽ സാഹചര്യത്തിൽ സുപ്രീം കോടതി മുമ്പാകെയുള്ള കേസിൻ്റെ വിധി വരുന്നതുവരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം ഇപ്പോൾ എടുക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം നമുക്ക് ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു സമവായം ഉണ്ടാക്കിക്കൊണ്ട് സെൻസസ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് തീരുമാനമെടുക്കാം. അതാണ് ഇപ്പോൾ ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്ന കാര്യം. ഒരു വിഭാഗത്തിൻ്റെയും ഒരു തരത്തിലുള്ള അവകാശങ്ങളും നിഷേധിക്കാനോ ഇല്ലാതാക്കാനോ അതിന് കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെൻറ്റല്ല ഈ Kerala ത്തിലെ എന്നുള്ളത് അങ്ങേക്ക് കൂടി അറിയാവുന്ന എല്ലാ ജനവിഭാഗത്തിൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ വേണ്ടി കഴിയുന്ന ഒരു ഗവൺമെൻറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സമവായം ഉണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ വിധി വന്നതിന് ശേഷം ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
Yes, question.
Sir, നമ്മൾ ബീഹാർ ഇന്ത്യയുടെ ഭാഗം തന്നെയാണല്ലോ.
ക്വസ്റ്റ്യനിലേക്ക് വരൂ.
അതല്ല ഞാൻ പറയണേ, ചോദ്യമല്ല, അതിൻ്റെ തുടക്കമാണ്.
അത് ചോദ്യമല്ലല്ലോ, എല്ലാവർക്കും അറിയുന്നില്ല.
ബീഹാർ ഇന്ത്യയുടെ ഭാഗമാണ്. അവർക്ക് സുപ്രീം കോടതിയിൽ അവർ ചെന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ സോഷ്യോ പിന്നെ അവിടെ കാസ്റ്റ് സെൻസസ് എടുക്കുന്നതിൽ പ്രശ്നമില്ല, നിങ്ങൾക്കത് പ്രൊസീഡ് ചെയ്യാം, കേസിൻ്റെ പിന്നെ മെറിറ്റ് ഞങ്ങൾ നോക്കാം, പക്ഷേ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു.
യെസ്
ബീഹാറിലത് ചെയ്തു.
യെസ് യെസ്
സർ, നമ്മളെന്താണ്, നമുക്കെന്താ ചെയ്യാം?
ചോദ്യത്തിലേക്ക് വാ. നിങ്ങൾ ആദ്യം പറഞ്ഞതാണത്.
അതന്നെ, നമുക്കെന്താണ് അത് കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് എന്നാണ് എൻ്റെ ചോദ്യം.
Yes yes
അതുകൊണ്ട് ഈ ഇവരുടെ കത്തിൽ തന്നെ it is not a prerequisite for carrying out the SECC ഈ പിന്നെ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസിന് ഈ സ്റ്റേറ്റിന് സ്വന്തം ചെയ്യാം എന്ന് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഒരു പിന്നെ ഇതിനു വേണ്ടി നമ്മൾ എന്തിനാ കാത്തിരിക്കുന്നത്?
yes yes please please. Yes yes minister.
Sir, അത് ഞാൻ പറഞ്ഞു, സുപ്രീം കോടതിയിൽ അത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാം, ബീഹാറിന് ചെയ്യാമെന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് നമ്മുടെ Kerala സംസ്ഥാന ഗവൺമെൻറ്റിന് ലഭിക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും.
യെസ്.